Bigg Boss Malayalam season 7 നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത പ്രൊമോയാണ്. അതിഭയങ്കരമായ അടി നടക്കുന്ന പ്രൊമോയാണ്. അതായത് ടാസ്ക് സ്റ്റാർട്ട് ചെയ്ത് രണ്ടാം ദിവസമാണല്ലോ നമ്മുടെ നൂതില ചെരുപ്പ് ഫാക്ടറി എന്ന് പറയുന്ന ടാസ്കിന്റെ രണ്ടാം ദിവസം ഇവരെല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ കയറുന്നു. അവിടെ വച്ചുണ്ടാവുന്ന ഗംഭീരമായിട്ടുള്ള അടിയാണ്. അക്ബറും ജിഷിനും നേർക്കുനേർ വരുന്നുണ്ട്. അതുപോലെ അക്ബർ നമ്മുടെ ലക്ഷ്മിയെ പിടിച്ച് തള്ളാൻ ശ്രമിക്കുന്നുണ്ട്, അവൾ അടുത്തേക്ക് പാഞ്ഞെടുക്കുന്നുണ്ട്, ജിഷിൻ അതിനെ എതിർക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു അടിമയം അല്ലെങ്കിൽ ഭയങ്കര ബഹളമയമായ വഴക്കായിട്ടുള്ള ഒരു ഗംഭീരമായ ടാസ്ക്കാണ്. അപ്പം നൂറ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ ആർക്കാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലയും നൂറയും തമ്മിൽ ചെറിയൊരു ക്ലാഷ് ഇവിടെ വരുമെന്ന് തോന്നുന്നു. കാര്യം ഈ പറയുന്ന കോയിൻസ്, ഗോൾഡ് കോയിൻ ആയാലും ബ്ലാക്ക് കോയിൻ ആയാലും അത് സൂക്ഷിച്ചു കൊടുക്കണം. കാര്യം ഇതിനൊക്കെ എന്ത് പവറാണ്, എങ്ങനെയാണ് ഇത് ഭാവിയിൽ ഓരോ ആൾക്കാർക്കും പ്രയോജനമാവുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ബിഗ് ബോസിന്റെ ഓരോ ട്വിസ്റ്റ് ആൻഡ് ടേൺ പോലെ ഇരിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കുന്ന ചില കാര്യങ്ങളാണ്. അവിടെ കോയിൻ കിട്ടുന്നതും കോയിൻ കിട്ടാത്തതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന തർക്കമാണ്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വഴക്കുണ്ടാകുമ്പോൾ ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുകയാണ്, നിങ്ങൾ ഇങ്ങനെയാണ് ഇവിടെ കിടന്ന് അടി കൂടിയാൽ എനിക്ക് ഈ ടാസ്ക് റദ്ദാക്കേണ്ടി വരുമെന്ന് ബിഗ് ബോസിന് അനൗൺസ് ചെയ്യേണ്ട ഒരു ഗതികേടിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. രസകരമായിട്ട് ഫണ്ണായിട്ട് എടുക്കാവുന്ന ഒരു വീക്കിലി ടാസ്കിനെ അടിയായും വഴക്കായും ബഹളമായും എടുത്ത് കുളമാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളത്തെ പ്രൊമോയും സൂചിപ്പിക്കുന്നത് മറ്റൊന്നല്ല. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.